മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ മഹാലക്ഷ്മീനെ മഹാലക്ഷ്മിയുടെ അമ്മ വന്ന് കമലേശ്വരത്തുനിന്ന് പ്രതാപൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ, കൂടെ കരുണേനെയും കൊണ്ടുപോകുന്നുണ്ടല്ലോ. അവരെ കൊണ്ടുപോയി കഴിയുമ്പോൾ തന്നെ കണ്ണനുക്ക് സംശയം തോന്നുന്നുണ്ട്. അത് നേരത്തെ തന്നെ കണ്ണൻ മഹാലക്ഷ്മിനോട് പറയുന്നുണ്ട്, തനിക്ക് എല്ലാവരെയും വിശ്വാസമാണ്, താനും തൻ്റെ അമ്മയും വളരെ പാവങ്ങളാണ്, അതുകൊണ്ടാണല്ലോ സാഗറിനെ വിശ്വസിച്ചിട്ട് സാഗർ തനിക്കിട്ട് പണി തന്നത്. അതുപോലെ ഈ അച്ഛനെയും മുത്തശ്ശീനെയും താൻ ഒരിക്കലും വിശ്വസിക്കരുത്, അവർ തന്നെ ചതിക്കാനാണോ ഇങ്ങനെ ചെയ്യണേന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ടല്ലോ, ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല കണ്ണേട്ടാ, ജ്യോത്സ്യർ കരുണയുടെ കുഞ്ഞ് നന്നായിട്ട് ജനിക്കണമെങ്കിൽ എന്നെ സ്നേഹിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവരിപ്പോൾ എന്നെ വിളിക്കാനായിട്ട് അമ്മേനെ വിട്ടിരിക്കുന്നത്, അതുകൊണ്ട് കണ്ണേട്ടൻ സമാധാനമായിട്ടിരിക്കുന്നു പറഞ്ഞ് മഹാലക്ഷ്മി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് പ്രതാപനെയും വാമദേവനെയാണ്. വാമദേവൻ പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, പ്രതാപൻ്റെ പ്ലാൻ എന്താ? ഈ പ്ലാനും പൊളിഞ്ഞു പോയാൽ നമുക്കത് വലിയ ദോഷം ചെയ്യും, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഇനി കൈകാര്യം ചെയ്യാനെന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഈ ഒരു രാത്രി മാത്രമേ അവൾ ആയുസോടുകൂടി ചിരിക്കുകയുള്ളൂ, അവൾക്ക് കണ്ണൻ്റെ ജീവിതത്തിൽ പിന്നെ ഒരു സ്ഥാനം ഉണ്ടാവില്ല, അവളെ കൊന്നിട്ട് ജയിലിൽ പോകേണ്ട വന്നാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ മോളുടെ സന്തോഷം എനിക്ക് കണ്ടാൽ മതി എന്നൊക്കെ പ്രതാപൻ വാമദേവനോട് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, മേഘനാഥനും ഇതുപോലെ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. കണ്ണൻ തോമസ് ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്ക് പോയി കിടക്കുമ്പോൾ അവനെ അവിടെ വെച്ച് കൊല്ലാനാണ് മേഘൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ വാമദേവൻ പ്രതാപനോട് പറയുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം കാണിക്കുന്നത് കണ്ണൻ അനന്തുവിന് ഫോൺ ചെയ്യുന്നതാണ്. മഹാലക്ഷ്മി പോയതിന് ശേഷം കണ്ണനാകെ ഒരു മനപ്രയാസമായിട്ട് അനന്തുവിനെ വിളിച്ച് മഹാലക്ഷ്മി പോയ വിവരമൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അവർ മഹാലക്ഷ്മിയെ ചതിക്കുമെന്നൊക്കെ എനിക്ക് പേടിയുണ്ടെന്ന് പറയുമ്പോൾ അനന്തുവും ലേഖയും സമാധാനിപ്പിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കണ്ണേട്ട സമാധാനമായിരിക്കുന്ന ലേഖ പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം മഹാലക്ഷ്മിയെ അവർ ചതിക്കാനാണോ എന്നുള്ളതൊക്കെ നമുക്ക് തുടർന്നുള്ള എപ്പിസോഡിൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡ് പ്രൊമോയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.